ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MoMs KITCHEN-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെറൈറ്റി ഉപ്പുമാവാണ്. ആദ്യം നമുക്ക് റവ വറക്കാൻ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് റവ വറുത്തെടുക്കാം. ഏകദേശം റവ വറവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. നമുക്ക് വേറെ പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കാം. ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിൽ കടുക് ഇട്ട് കൊടുക്കാം. ഇനി സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം, ഇഞ്ചി അരിഞ്ഞത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞതിടാം. ഒന്ന് വാട്ടുക. കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞതിടാം. ഒന്ന് വാട്ടുക. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ക്യാരറ്റ് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മുളക് പൊടി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് റവയ്ക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് റവയാണ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം, പിന്നെ ഒരു ഗ്ലാസ് തിളപ്പിക്കാത്ത പശുവും പാല്, പിന്നെ റവയിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ച റവ ഇട്ടെടുക്കാം. കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. വെള്ളമൊക്കെ വറ്റിയിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്കിത് ഇറക്കി വയ്ക്കാം. വേറെ ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കുക. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ തോലി കളഞ്ഞ നിലക്കടല കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മൊരിച്ചെടുക്കണം. കടല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി കടലയും നെയ്യും കൂടിയുള്ള മിക്സ് ഈ ഉപ്പുമാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്യാം. ഇപ്പം നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. എല്ലാതും കടലയും എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പുമാവ് ഇവിടെ റെഡിയായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.